വിവാദങ്ങൾക്കിടെ പുതിയ മദ്യനയം രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബാർ ഉടമകളുമായി എക്സൈസ് മന്ത്രി ചർച്ച നടത്തി. ഡ്രൈ ഡേ ഒഴിവാക്കാൻ മന്ത്രിയോട് ആവശ്യം ഉന്നയിച്ചതായും ബാർ ലൈസൻസ് ഫീ കുറയ്ക്കണമെന്നും ബാർ ഉടമ സംഘടനകളുടെ നേതാവ് സുനിൽ കുമാർ പറഞ്ഞു. ബാർ പ്രവർത്തന സമയം കൂട്ടാൻ ആവശ്യപ്പെട്ടുവെന്നും മന്ത്രി പരിശോധിക്കാമെന്ന് മാത്രമാണ് പറഞ്ഞതെന്നും സുനിൽ കുമാർ വ്യക്തമാക്കുന്നു.
ഞങ്ങൾ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിട്ടുള്ള ഡ്രൈ ഡേ ഡ്രൈ ഡേ ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞു. അതുപോലെ ഇപ്പം നമ്മുടെ ലൈസൻസ് ഫീ ഈ വർഷം മുപ്പത്തഞ്ച് ലക്ഷമാക്കി. ഓരോ ഹോട്ടലിലും നാൽപ്പത് ശതമാനം സെയിൽ താഴോട്ട് പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു, ലൈസൻസ് ഫീ ഇത്രയും വർദ്ധിപ്പിച്ചു, അതുകൊണ്ട് ടൈമിൻ്റെ കാര്യത്തിലുള്ള വ്യത്യാസം മാറ്റിത്തരണം, ടൈം കൂട്ടിത്തരണം എന്നുള്ളതാണ് ഒരു ആവശ്യമായിട്ട് പറഞ്ഞത്. പരിശോധിക്കാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, പ്രത്യേകിച്ച് ഉറപ്പൊന്നും തന്നിട്ടില്ല.
വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ബാർ ഉടമകൾ എന്തൊക്കെ ആവശ്യങ്ങളാണ് സർക്കാരിന് മുന്നിൽ വെച്ചിട്ടുള്ളത്? സർക്കാരിന്റെ പ്രതികരണം എന്തായിരുന്നു? ഔദ്യോഗികമായ തീരുമാനം എപ്പോഴത്തേക്കുണ്ടാകും?
ലിബീഷ്, ഡ്രൈ ഡേ ഒഴിവാക്കണമെന്നുള്ള ആവശ്യം ഇന്ന് ബാർ ഉടമകൾ ഉന്നയിച്ചിട്ടുണ്ട്. നിയമസഭയ്ക്കുള്ളിൽ നടക്കുന്ന ആ ഒരു ചർച്ചയ്ക്കുള്ളിൽ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നത്. ലൈസൻസ് ഫീ കുറയ്ക്കണമെന്ന ആവശ്യവും ഉന്നയിച്ചിട്ടുണ്ട്. ബാറിന്റെ പ്രവർത്തന സമയം കൂട്ടാനെന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ബാറുകളുടെ എണ്ണം നിയന്ത്രിക്കണമെന്നും ആവശ്യം പറയുന്നുണ്ട്. മദ്യനയം വന്നില്ലെങ്കിലും ലൈസൻസ് ഫീ കൂട്ടിയ ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ലൈസൻസിന്റെ ഫീ കുറയ്ക്കണമെന്നുള്ളൊരു ആവശ്യമുണ്ട്. ഇപ്പൊ വളരെ വലിയ തുകയാണ് വാങ്ങുന്നത്. പുതിയ ബാറുകൾക്ക് അനുമതി നൽകുന്നതിൽ മാനദണ്ഡം കൊണ്ടുവരണമെന്നും എടുത്തു പറയുന്നുണ്ട്. ഡ്രൈ ഡേ ആർക്കും ആവശ്യമില്ലാത്തൊരു കാര്യമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പ്രധാനമായും ഈ കുടിക്കുന്നവർക്ക്, മദ്യപിക്കുന്നവർക്ക് ഡ്രൈ ഡേ ആണെങ്കിലും അത് തടസ്സമില്ല. മദ്യം കണ്ടെത്തി കുടിക്കുന്ന ഒരു പ്രവണതയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഡ്രൈ ഡേ ഒഴിവാക്കുന്നത് നല്ലതാണ് എന്നുള്ള ഒരു തീരുമാനമാണ് ഈ ബാറുടമകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ബാറുകളുടെ പ്രവർത്തന സമയം രാത്രി പന്ത്രണ്ട് മണി വരെ നീട്ടണമെന്നുള്ള ആവശ്യമുണ്ട്. മാത്രമല്ല, ഡ്രൈ ഡേ ഒഴിവാക്കാനുള്ള ആവശ്യം രണ്ടായിരത്തി പതിനേഴ് മുതൽ ഉന്നയിക്കുകയാണ്. മന്ത്രി പരിശോധിക്കാമെന്ന് മാത്രമാണ് പറഞ്ഞതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും ഇന്ന് വൈകിട്ടോടെ തന്നെ ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു പ്രതികരണം മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതിൽ നിന്നായിരിക്കും ഈ തീരുമാനങ്ങൾ ഉണ്ടാകുന്നത്. ഏതായാലും നിലവിൽ മന്ത്രിയെ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. ബാറുടമകൾ നേരത്തെ ഉന്നയിച്ച അതേ ആവശ്യത്തിൽ തന്നെയാണ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. ഏതായാലും അതിലൊരു നടപടി ഏതായാലും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ബാറുടമകൾ നിൽക്കുന്നത്. പല ഹോട്ടൽ ബാറുകൾക്കും അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾ, അതായത് ഈ ഫീ വർദ്ധിപ്പിച്ചിരിക്കുന്ന കാര്യത്തിൽ ഒരു മാറ്റം ഉണ്ടാകണമെന്നുള്ള ആവശ്യം, അതോടൊപ്പം ഡ്രൈ ഡേ ഒഴിവാക്കണം, അതുപോലെ തന്നെ ബാറിന്റെ സമയം കൂട്ടണം, പുതിയ ബാറുകൾ വരുമ്പോഴുള്ള മാനദണ്ഡം, ഇത്തരത്തിലുള്ള പ്രധാന കാര്യങ്ങളെല്ലാം ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ പരിശോധിച്ചിട്ട് മറുപടി നൽകാമെന്ന് തന്നെയാണ് മന്ത്രി അറിയിച്ചതെന്നാണ് ബാറുടമകൾ അറിയിക്കുന്നത്. ഏതായാലും അത് കഴിഞ്ഞതിന് ശേഷം ഒരു തീരുമാനമുണ്ടാകും. ആ തീരുമാനത്തിലായിരിക്കും പുതിയ മദ്യനയവുമായി ബന്ധപ്പെട്ട സൂചനകൾ ലഭിക്കുന്നത്. ലതീഷ്.
ശരി, പുതിയ മദ്യനയവുമായി ബന്ധപ്പെട്ട് ബാർ ഉടമകളുമായി ചർച്ച നടത്തി എക്സൈസ് മന്ത്രി.